പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളിൽ പുനഃസംഘടിപ്പിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഇതിനു മുമ്പും പലപ്പോഴുമായി ദേശീയ നേതൃത്വം തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം വാർത്താ സമ്മേളനങ്ങളിലൂടെ ജനങ്ങളെയും കോൺഗ്രസ് പ്രവർത്തകരെയും അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം സംസ്ഥാന കമ്മിറ്റികളും എടുത്ത എത്ര തീരുമാനങ്ങൾ നടപ്പിൽ വന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ പാർട്ടിയുടെ ദുരാവസ്ഥ മനസ്സിലാവുക. കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റി പുനഃസംഘടനാ കാര്യം നടപ്പിൽ വരുത്തുന്നതിന് എത്ര തവണയാണ് ആലോചനകളും ചർച്ചകളും നടന്നിട്ടുള്ളത്? കേരളത്തിലെ പാർട്ടിയുടെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എത്ര തവണയാണ് വിമാനം കയറി തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഒക്കെ എത്തി ഇവിടുത്തെ നേതാക്കളുമായി സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ചർച്ചകൾ നടത്തിയത്? ചർച്ചകളുടെ ഒടുവിൽ അവർ തന്നെ പാർട്ടി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും കേരളത്തിൽ പാർട്ടിയുടെ ഘടകത്തിന് എന്തെങ്കിലും പുതിയ ഉണർവ് പകരുവാനുള്ള ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നും ഉടനെ നടക്കുന്ന ലക്ഷണവും.